കളിച്ചു കളിച്ച് അതിർത്തി കടന്ന് കളിക്കാനുള്ള ബംഗ്ലാദേശ് നീക്കത്തെ പൂട്ടാനൊരുങ്ങി ഇന്ത്യൻ സൈന്യം. പശ്ചിമ ബംഗാളിന് സമീപം തുർക്കി നിർമ്മിത ഡ്രോണുകൾ അയൽ രാജ്യം വിന്യസിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടയിൽ ബംഗ്ലാദേശ് അതിർത്തിയിൽ ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കി. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് സർക്കാരിന്റെ പതനത്തിന് ശേഷം അതിർത്തി പ്രദേശങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചതായി ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നടപടി. ഇന്ത്യയുമായുള്ള അതിർത്തിയോട് ചേർന്ന് ബൈറക്തർ TB2 ആളില്ലാ വിമാനങ്ങൾ വിന്യസിച്ചതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ സൈന്യം പരിശോധിക്കുകയാണ്. രഹസ്യാന്വേഷണം, നിരീക്ഷണം, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവയ്ക്കായി ബംഗ്ലാദേശിന്റെ 67-ാമത്തെ സൈന്യമാണ് ഈ ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുന്നത്. പ്രതിരോധ ആവശ്യങ്ങൾക്കായാണ് വിന്യാസമെന്ന് ബംഗ്ലാദേശ് അവകാശപ്പെടുമ്പോൾ അത്തരം നൂതന ഡ്രോണുകൾ ഒരു സെൻസിറ്റീവ് മേഖലയിൽ സ്ഥാപിക്കുന്നതിന്റെ തന്ത്രപരമായ പ്രാധാന്യം ഇന്ത്യ അവഗണിക്കുന്നില്ല. ഹസീനയുടെ ഭരണകാലത്ത് അടിച്ചമർത്തപ്പെട്ട തീവ്രവാദ ഘടകങ്ങൾ ഇന്ത്യൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വീണ്ടും കാലുറപ്പിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരത മുതലെടുത്ത് തീവ്രവാദ ഗ്രൂപ്പുകളും കള്ളക്കടത്ത് ശൃംഖലകളും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുകയാണ് എന്നും പരാമർശമുണ്ട്. ബംഗ്ലാദേശിലെ അസ്വസ്ഥതകൾക്കിടയിൽ ഇന്ത്യൻ സായുധ സേന ഇതിനകം തന്നെ ജാഗ്രതയിലാണ്. പുതിയ ഡ്രോൺ വിന്യാസങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തുന്നുണ്ട്. ഹെറോൺ TP പോലെയുള്ള ഡ്രോണുകൾ വിന്യസിക്കാനും സെൻസിറ്റീവ് മേഖലകളിൽ കൗണ്ടർ ഡ്രോൺ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും സായുധ സേനയ്ക്ക് അവസരമുണ്ട്. ഞങ്ങൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഞങ്ങളുടെ അതിർത്തികളുടെ സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കാൻ ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുമെന്ന് ഒരു പ്രതിരോധ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നതിന് ഇന്റലിജൻസ് പങ്കിടൽ സംവിധാനങ്ങളും അന്താരാഷ്ട്ര പങ്കാളികളുമായുള്ള സഹകരണവും ഇന്ത്യ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. എന്നും ഇന്ത്യ ബംഗ്ലാദേശിന് താങ്ങും തണലുമായിട്ടുണ്ട്. ഇന്ത്യയുമായി എന്നും ആഴത്തിൽ ബന്ധമുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. മുൻപ് ഈ രാജ്യം ഇന്ത്യയുടെ ഭാഗമായിരുന്നു. പിന്നീട് 1947 മതത്തിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾ പാകിസ്ഥാൻ രാജ്യം സ്ഥാപിച്ച് വിഭജനം നടത്തിയപ്പോൾ അന്ന് പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു ബംഗ്ലാദേശും. ഇന്ത്യയുടെ കിഴക്കും പടിഞ്ഞാറുമായി 1600 കിലോമീറ്റർ അകലത്തിൽ പാകിസ്ഥാൻ രണ്ട് ഭൂപ്രദേശങ്ങളിലായി കിടക്കുകയായിരുന്നു. തുടക്കത്തിൽ തന്നെ രണ്ട് പ്രദേശങ്ങളും തമ്മിൽ കല്ലുകടിയാണ്. ഭാഷ, സംസ്കാരം, വംശീയത എന്നിങ്ങനെ എല്ലാ കാര്യത്തിലും രണ്ട് പ്രദേശങ്ങളും ഭിന്നിച്ചു നിന്നു. ഇരു ദേശങ്ങൾക്കിടയിലും കൂടി പൊതുവായ കാര്യം ഒന്നായിരുന്നു, അത് ഇസ്ലാമിക മതമായിരുന്നു. 1971 ഡിസംബർ 3 മുതൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ നിശേഷം നിലം പരിശാക്കി. തുടർന്ന് ഇന്ത്യ ബംഗ്ലാദേശിൽ പാകിസ്ഥാനെതിരായി വൻ പ്രതിരോധം തീർത്തു. 1971 ഡിസംബർ 16-ന് പാകിസ്ഥാൻ സേന കീഴടങ്ങുകയായിരുന്നു. ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാൻ സൈന്യത്തെ തുരത്തി ഇന്ത്യ ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കി. പാകിസ്ഥാനെ ഇന്ത്യ 1971 വെട്ടിമുറിച്ച് രണ്ട് കഷ്ണമാക്കുകയായിരുന്നു. അങ്ങനെയാണ് കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശ് എന്ന രാജ്യമായി മാറിയത്. എന്നാൽ പാകിസ്ഥാനെ 1971 നിശേഷം നിലംപരിശാക്കിയ ഇന്ത്യ അന്ന് മറന്നുപോയ ഒരു സ്വന്തം കാര്യമുണ്ടായിരുന്നു. പാകിസ്ഥാൻ കയ്യേറിയ നമ്മുടെ കശ്മീരിനെ ഇന്ത്യ തിരിച്ചുപിടിച്ചില്ല. അത് തിരിച്ചുപിടിക്കാതെ അന്ന് ബംഗ്ലാദേശിനെ സഹായിക്കാൻ പോവുകയായിരുന്നു ഇന്ത്യ. സ്വന്തം കാര്യം പോലും മറന്നാണ് ഇന്ത്യ അന്ന് ബംഗ്ലാദേശ് രൂപീകരിച്ചതും. ഇന്ത്യയും ബംഗ്ലാദേശുമായി വീണ്ടും ചില സാമ്യങ്ങൾ പറയുകയാണെങ്കിൽ അവിടെയും ദേശീയ മൃഗം കടുവയാണ്. ബംഗ്ലാദേശിന്റെ പടിഞ്ഞാറും വടക്ക് കിഴക്കുമായി ചുറ്റപ്പെട്ട് ഇന്ത്യ കിടക്കുന്നു. തെക്ക് കിഴക്ക് ഭാഗത്തെ അതിർത്തി ബർമ്മയുമായി പങ്കിടുന്നു. തെക്ക് ഭാഗം ബംഗാൾ ഉൾക്കടലാണ്. ബംഗ്ലാദേശിന്റെ ഭൂരിഭാഗവും സമുദ്രനിരപ്പിൽ നിന്ന് 50 അടി മാത്രം ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഇന്ത്യയും ബംഗ്ലാദേശും പങ്കുവയ്ക്കുന്ന സൗഹൃദം 2008 ഹസീന അധികാരത്തിൽ വന്നതു മുതൽ ശക്തിപ്പെട്ടു വന്നതാണ്. തീവ്രവാദത്തെ ഒരുമിച്ച് നേരിടുക എന്നതായിരുന്നു ഇന്ത്യയും ബംഗ്ലാദേശിനെയും ഒരുമിച്ച് നിർത്തിയ കാര്യം. ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശിൽ നിന്ന് പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘത്തെ നിർവീര്യമാക്കാനും ഈ ബന്ധത്തിലൂടെ സാധിച്ചു. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയെ നേരിടാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് ഏറ്റവും അധികം പിന്തുണ നൽകിയിട്ടുള്ളതും ഇന്ത്യയാണ്. മാത്രമല്ല, ഹസീന കാലക്രമേണ പ്രതിപക്ഷ കക്ഷികൾക്കെതിരെ നീങ്ങാനും മാധ്യമങ്ങളും ജനങ്ങളും ഉയർത്തുന്ന വിരുദ്ധ സ്വരങ്ങളെ അടിച്ചമർത്താനും ആരംഭിച്ചു. 16 വർഷങ്ങൾ നീണ്ട ബന്ധമാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ളത്. ഇന്ത്യ ശക്തമായ പിന്തുണയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് നൽകിയിട്ടുള്ളത്. പ്രതിപക്ഷത്തെ അടിച്ചമർത്തുന്നതിനെ ചോദ്യം ചെയ്യാൻ നിൽക്കാതെ ധാക്കയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉൾപ്പെടെ സഹായിക്കുകയും ചെയ്തിരുന്നു ഇന്ത്യ. ഷെയ്ഖ് ഹസീന കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് മാത്രം നിരവധി തവണയാണ് ഇന്ത്യ സന്ദർശിച്ചത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ മൂന്നാം തവണയും അധികാരത്തിലേറ്റുകഴിഞ്ഞ് ആദ്യം ഇന്ത്യയിലെത്തുന്ന വിദേശ നേതാവ് കൂടിയായിരുന്നു ഷെയ്ഖ് ഹസീന. അവാമി ലീഗിനെതിരെ വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരം ഉയർന്നു വന്നപ്പോഴും പ്രതിപക്ഷത്തെ വിമർശനങ്ങളെയും അധികാരം ഉപയോഗിച്ച് അടിച്ചമർത്തുക എന്ന തന്ത്രമാണ് ഹസീന പിന്തുടർന്നത്. News desk Karma News.